സ്പോർട്സ് ഒരിക്കലും ജോലി കിട്ടാനോ ഫെയിം ഉണ്ടാക്കാനോ മാത്രം പറ്റിയ ഒരു മാർഗമല്ല. നമ്മുടെ ഓവറോൾ ഡെവലപ്മെന്റും നമ്മുടെ ആരോഗ്യപരമായ, ശാരീരികമായ, മാനസികമായ വളർച്ചയ്ക്കും നൂറ് ശതമാനം സ്പോർട്സ് നമ്മളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ലോകത്തിലെ തന്നെ വലിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും കായിക മത്സരങ്ങളിലോ സ്പോർട്സിലോ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ നന്നായി പഠിക്കാനും മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ നന്നായി പ്രാക്ടീസ് ചെയ്യാനും മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ നന്നായി പെർഫോം ചെയ്യാനും വിജയത്തിലെത്താനും ഒക്കെ സാധിക്കുമെന്ന വലിയ വലിയ പഠനങ്ങൾ ഇന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇന്ന് ലോകത്തിലെ എത്ര വലിയ നേട്ടങ്ങളെ എത്തിപ്പിടിക്കാനായിട്ടുള്ള ശാരീരികമായ മാനസികമായ കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ ഒരുപക്ഷെ നമ്മളോടൊപ്പമുള്ള സ്പോർട്സ് നൂറ് ശതമാനം നമ്മളെ സഹായിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സ്പോർട്സ് ഒരിക്കലും ജോലി നേടാനുള്ള, ഫെയിം നേടാനുള്ള ഒരു മാർഗമായിട്ട് മാത്രം അതിനെ നമ്മൾ കാണാതിരിക്കുക. ഒരുപക്ഷെ വരും കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ കായിക മേഖലയിൽ നിന്ന് ധാരാളം ആൾക്കാർ പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ ഉദിച്ചുയരാൻ വേണ്ടി ഇങ്ങനെയുള്ള കലാലയങ്ങൾ സംഘടിപ്പിക്കുന്ന സ്പോർട്സ് മത്സരങ്ങൾ വളരെ ഭംഗിയായി നടത്തേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും സൂചിപ്പിക്കുകയാണ്.